ഇപ്പോൾ നടന്ന ഒരു അപകടമാണ്. ഗ്ലാസ് എല്ലാം പൊട്ടിയിട്ടുണ്ട്. വാഹനം വളരെയേറെ ഗുരുതരമായ വാഹനത്തിനും കംപ്ലൈൻറ്റുകളുണ്ട്. ഇപ്പോൾ കൂട്ടിയിടിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടി ആംബുലൻസ് വന്നിരുന്നു. ആംബുലൻസും ഇപ്പോൾ അപകടത്തിൽപ്പെട്ടു എന്നാണ് വാർത്തകൾ അറിയുന്നത്. എല്ലാം വിശദമായി പിന്നീട് അറിയുന്നുള്ളൂ. അതേപോലെ വാഹനം, കാറ് ഇവിടെയുണ്ട്. കാറിന്റെ ബാക്കിലാണ്. ഇതെന്ത് ചെയ്തതാ? ഇത് എന്ത് ചെയ്തതാണ്?
ഇത് പുറകെ ഇടിച്ചതാ.
ആര്?
ഈ ആട്ടോ ഇടിച്ചതാ.
ഈ ആട്ടോ ഓട്ടോ.
അവന്മാര് വെള്ളം അടിച്ചിട്ട്.
ആ ആ ആ മദ്യപിച്ചിരുന്നയാന്ന് അവര്.
ആ, വെള്ളം അടിച്ചിട്ടാണ് കൊണ്ടിടിച്ചത്.
ഏ ആ
വെള്ളം അടിച്ചിട്ടാണ് കൊണ്ടിടിച്ചത്. ബോധമില്ലാതെ അവന്മാര് വന്ന് ബാക്ക് കൊണ്ട് കയറ്റിയത്. നമ്മൾ സിഗ്നൽ കിടക്കുമായിരുന്നു വണ്ടി.
ഓ ഓ സിഗ്നലിൽ നിർത്തിയിട്ടിരുന്നതാ.
അപ്പോഴത്തേ അവന്മാര് ബോധമില്ലാതെ കൊണ്ട് കയറ്റിയതാ. സിഗ്നൽ നിർത്തിയിട്ടിരുന്ന വണ്ടിയായിരുന്നു.
സിഗ്നലിന് ആ
അപ്പോഴത്തേ അവന്മാര് വെള്ളം അടിച്ചിട്ട് വന്ന് ലക്കിലെക്കാരെല്ലാം വന്ന് കയറ്റിയതാ.
ആ കയറ്റിയതാ.
ആ,
ഇപ്പൊ ആക്സിഡന്റ്, ആംബുലൻസ് അപകടത്തിൽപ്പെട്ടെന്ന് പറയുന്നത് അത്
അത് ഈ വണ്ടിയിലുള്ള ഓട്ടോക്കാർ, ആ ഓട്ടോയിലുള്ളവനെ കൊണ്ടുപോയ ആംബുലൻസ് വേറെ വണ്ടിയായിട്ട് ഇടിക്കും.
അതെവിടെയാ?
അതേ ഭാഗത്ത് അങ്ങോട്ട് പോകുന്ന വഴിക്ക്.
ചന്തമുക്കില്.
ഇതിന്റെ കൊണ്ട് ഈ ഇവരെ കൊണ്ടുപോയതാ.
ആ ആ ആ
അതുപോലെ തന്നെ മദ്യക്കുപ്പി ഉണ്ടായിരുന്നു, സൈറ്റിൽ മദ്യക്കുപ്പി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ ആ ആ ആ അതാണ്ട് ഇത് ഇപ്പോൾ ഈ ആട്ടോയിൽ വന്നവർ മദ്യപിച്ചിട്ടുണ്ടെന്നാണ് ഒക്കെ പറയുന്നത്.
പോകുമ്പോൾ
അതാണ്ട് കുപ്പിയൊക്കെ വെള്ളം ഉണ്ട്. പറഞ്ഞു പറഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞത് ഈ വണ്ടി ട്രിപ്പ് നിർത്തിയാൽ ഈ വണ്ടി ആട്ടോ വെള്ളം അടിച്ച് മൂന്ന് പേര് വന്നു, രണ്ടുപേർ ഇറങ്ങി ഓടുന്നു.
ആ ആ രണ്ടുപേരും ഇറങ്ങി ഓടി.
മനസ്സിലായി? രണ്ടുപേർ ഇറങ്ങി ഓടി.
ആ
വണ്ടി പുറകെ കൊണ്ട് ഇടിച്ച് നശിപ്പിക്കുകയാണ് ചെയ്തത്, സംഭവിച്ചത്.
ആ ആ അങ്ങനെ കാണത്തില്ല, സൗണ്ട് മാത്രമേ.
അതാണ് സംഭവിച്ചത്. ആ ഓക്കെ.
ആ
അതുപോലെ തന്നെ ഈ വണ്ടിയുടെ പരിസരത്ത് നിന്ന് മദ്യക്കുപ്പിയും ഗ്ലാസും വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. അതിന്റെയൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ആ ആ ആരെടുത്തിട്ടുണ്ട്?
ഈ കാറിന്റെ ഡ്രൈവർ എടുത്തിട്ടുണ്ട്, കാറിന്റെ ഓണർ എടുത്തിട്ടുണ്ട്, മദ്യക്കുപ്പിയും മറ്റു കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
കാറിന്റെ ഡ്രൈവർ. ആ ആ ആ ആ ആ ആ
അതാണ് സംഭവിച്ചത്. അങ്ങനെ ആ ആക്സിഡന്റ് ആയ അയാളെയും കൊണ്ട് പോയ വഴിക്കാണ് ആംബുലൻസും ലോറിയായിട്ട് ഇടിക്കുന്നത്.
ആംബുലൻസ് ചന്തമുക്കി ഇടിച്ചിട്ടുണ്ട് ലോറിയായിട്ട്. അത് അവിടെ ആ
അതാണ് സംഭവിച്ചത്.
ആ പോലീസ് എത്തിയിട്ടുണ്ട് സംഭവ സ്ഥലത്ത്.
ആ വ്യക്തി കൊണ്ട് പോയ വണ്ടി അടുത്ത ആക്സിഡന്റ് ആയി. ഇയാളെ കൊണ്ടുപോയ വണ്ടി ആംബുലൻസ് അടുത്ത ആക്സിഡന്റ് എന്തെങ്കിലും ഇപ്പോൾ നെക്സ്റ്റ് രണ്ടാം സംഭവം.
അതറിഞ്ഞോ സാറേ ആ ആക്സിഡന്റ്?
ഏതിന്റെ?
ഈ ആട്ടോയിൽ ആക്സിഡന്റ് സംഭവിച്ച ആളെ
ആ,
മിഷൻ ഹോസ്പിറ്റലിലേക്ക് വീണ്ടും ആക്സിഡന്റ് ആയെന്ന്, ആംബുലൻസുമായിട്ട് ഇടിച്ചെന്ന് അതറിഞ്ഞോ?
കൊണ്ടുപോയപ്പോൾ അവിടെ വീണ്ടും എന്നതാണ് അറിഞ്ഞില്ല.
അങ്ങനെ സംഭവം ഉണ്ടോ? ഇപ്പോൾ ഇവിടെ കുരിശുമുക്കിൽ ആക്സിഡന്റായിട്ട് സംഭവിച്ച KL 2 AN 9301 വണ്ടിയാണ് ആക്സിഡന്റ് സംഭവിച്ചത്. ഇതിന്റെ ഫ്രണ്ട് ഗ്ലാസ്സൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആണ്ടെ പോലീസുകാർ എത്തി ആ വാഹനം തള്ളി മാറ്റി സൈഡ് ഒതുക്കി കൊടുക്കുന്നു. അതായത് ട്രാഫിക് ഐലൻഡിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. സിഗ്നൽ കാത്തു കിടക്കുന്ന കാറിന്റെ ബാക്കിൽ കൊണ്ടുവന്ന് ആട്ടോ ഇടിക്കുകയും ആട്ടോയിലുള്ളവർ മദ്യപിച്ചു ഇരിക്കുന്നു. അതിൽ നിന്ന് കള്ളുകുപ്പിയൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ ഇതിന്റെ കാറിന്റെ ഉടമയൊക്കെ പറയുന്നത്. കാറ് ഇതാണ്. കാറിന്റെ നമ്പർ പ്ലേറ്റ് വരെ ഇടിച്ചകത്ത് കയറ്റിയിരിക്കുന്നു. കുരിശുമുക്കിൽ, അഞ്ചൽ കുരിശുമുക്കിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നത്. 99 KL 01 BY 9993 എന്ന് പറഞ്ഞ കാറിന്റെ ബാക്കിലാണ് ഇടിച്ചിട്ടിരിക്കുന്നത്. അഞ്ചൽ ടൗണിൽ എല്ലാം തന്നെ ഇപ്പം ബ്ലോക്കായിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്.
വേറെ ഇങ്ങോട്ട് ചവിട്ട് കൊടുത്തത്.
താൻ പലച്ചപ്പെടാ വാർത്ത വൃത്തിയായിട്ട് പറയണം കേട്ടോ.
അഞ്ചൽ കുരിശുമുക്കിൽ ട്രാഫിക് ഐലൻഡിൽ ട്രാഫിക് സിഗ്നൽ കാത്തു കിടന്ന കാറിന്റെ ബാക്കിൽ കൊണ്ടുവന്ന് ഓട്ടോ ഇടിച്ചു.
കാറിന്റെ ബാക്ക് വശമെല്ലാം വളരെയേറെ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ആട്ടോയും തകർന്നിട്ടുണ്ട്. പോലീസുകാർ ഇപ്പോൾ തകർന്ന ആട്ടോ സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ കാറിന്റെ ബാക്കിലും ഗ്ലാസ്സൊക്കെ പൊട്ടി വളരെയേറെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഷാജി ഭാർഗവൻ ഇപ്പോൾ നമ്മളോടൊപ്പം പറയുന്നു, അശാസ്ത്രീയമായ സിഗ്നൽ സംവിധാനം, അനധികൃത പാർക്കിംഗ്, എന്ത് ചെയ്യാൻ, പിന്നെ മദ്യവും കൂടിയാകുമ്പോൾ വളരെ പ്രശ്നം സൃഷ്ടിക്കുന്നു എന്ന് ഷാജി ഭാർഗവൻ നമ്മോടൊപ്പം പറയുന്നു. Okay, thank you, thank you.